തന്നെ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി എന്നെയും എൻ്റെ കുടുംബത്തെയും ഈ അൾത്താരയിൽ നിർത്തിയതിന് അമ്മയ്ക്ക് ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് ബീന റെനി. ഇതെൻ്റെ ഹസ്ബൻഡ് റെനി ജോർജ്. ഇത് ഞങ്ങളുടെ ഇളയ മകൾ ദിയ റെനി. ഞങ്ങളിപ്പോൾ വരുന്നത് പാലാ ചിറ്റാർ സെൻറ്റ് ജോർജ് ഇടവകയിൽ നിന്നുമാണ്. ഞാൻ പതിനേഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് ആദ്യമായി Udambadi എടുത്തത്. ഞാൻ Udambadi എടുക്കാനുള്ള കാരണം, ഞങ്ങൾ രണ്ടുപേരും സൗദിയിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ ഞങ്ങളുടെ അമ്മച്ചി മരിച്ചതിനെ തുടർന്ന് വീട്ടിൽ അച്ചാച്ചനും രണ്ട് മക്കളും തന്നെ ആയതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഞങ്ങൾ ജോലി രാജിവെച്ച് നാട്ടിലേക്ക് വരികയും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഞങ്ങളുടെ ആലപ്പുഴ പൂങ്കാവിൽ ഞങ്ങളുടെ വീടിനോട് ചേർന്ന് ഒരു സൂപ്പർ മാർക്കറ്റ് തുടങ്ങുകയും ചെയ്തു. ഒരു വർഷം വലിയ കുഴപ്പമില്ലാതെ പോവുകയും ഒരു വർഷം കഴിഞ്ഞപ്പോൾ ബിസിനസ് ഡള്ളാകുകയും ഞങ്ങൾ ലോൺ അടയ്ക്കാൻ കഴിയാതെയും കുറച്ച് കടബാധ്യതയും വന്ന് അങ്ങനെ ഞങ്ങളുടെ വീടും സൂപ്പർ മാർക്കറ്റും വിൽക്കുവാൻ തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ പരസ്യം കൊടുത്തു, ബ്രോക്കർമാർ ആളുകളെ കൊണ്ടുവന്നു. അഞ്ചാറ് മാസം കടന്നുപോയി, സ്ഥലം വിൽപ്പന നടക്കുന്നില്ല. അപ്പോൾ ഞങ്ങളുടെ മെറിറ്റ് നഷ്ടപ്പെട്ടു. ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ പറയുന്ന പോലെ not by merit but by the grace of God ഞങ്ങളുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യമാവുകയായിരുന്നു. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് ജോസഫ് അച്ഛൻ്റെ ബ്ലെസ്സിങ്ങിന് വേണ്ടി വന്നു. ആദ്യത്തെ ദിവസം വന്നപ്പോൾ എനിക്ക് അച്ഛനെ കാണാൻ സാധിച്ചില്ല. രണ്ടാമത്തെ ദിവസം വന്നപ്പോഴും ഭയങ്കര ക്യൂ ആയിരുന്നു. എങ്കിലും ഞാൻ കുറച്ച് നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം ജോസഫ് അച്ഛനെ കാണാൻ സാധിച്ചു. Udambadi എടുത്ത് അമ്പത്തിരണ്ട് ദിവസം ആയത് Udambadi പുതുക്കിയതിന് ശേഷം മാത്രമേ കാണാൻ സാധിക്കുകയുണ്ടായിരുന്നുള്ളൂ. പക്ഷേ Udambadi എടുത്ത് അമ്പത്തിരണ്ട് ദിവസമായപ്പോൾ മാതാവിൻ്റെ പ്രത്യേക അനുഗ്രഹം കൊണ്ട് ജോസഫ് അച്ഛനെ കാണുകയും ജോസഫ് അച്ഛൻ്റെ ബ്ലെസ്സിങ് കിട്ടുകയും ജോസഫ് അച്ഛൻ ഡോക്യുമെൻ്റ് ബ്ലെസ് ചെയ്ത് മാതാവിൻ്റെ കാശുരൂപം വെഞ്ചരിച്ച് തരികയും ചെയ്തു. അത് ഞങ്ങൾ വീട്ടിൽ കൊണ്ടുപോയി വിശ്വാസപ്രമാണം ചൊല്ലി കുഴിച്ചിടുകയും ഉപ്പ് വിതറി പ്രാർത്ഥിക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായി ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ബ്രോക്കർമാരൊന്നുമില്ലാതെ ഒരു വ്യക്തി വന്ന് പ്രോപ്പർട്ടി വാങ്ങിക്കാൻ താല്പര്യമുണ്ടെന്ന് പറയുകയും അച്ഛൻ വെഞ്ചരിച്ച ആ ഡോക്യുമെൻ്റ് അവർക്ക് കൊടുക്കുകയും ചെയ്തു. ഒരാഴ്ച കൊണ്ട് ഞങ്ങൾക്ക് അനുയോജ്യമായ രീതി വില കൊണ്ട് അത് വിൽക്കാൻ സാധിച്ചു. എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം, എൻ്റെ വീട് പാലായിലാണ്. പാലായിൽ എൻ്റെ ആങ്ങളമാരുടെ വീടിനോട് ചേർന്ന് തന്നെ ഞങ്ങൾക്ക് അനുയോജ്യമായ ഒരു ഭവനം തന്ന് മാതാവും ഈശോയും അനുഗ്രഹിച്ചു. മൂന്നാമത്തെ സാക്ഷ്യം, ഇത് ഞങ്ങളുടെ ഇളയ മകൾ പ്ലസ് ടുവിന് പഠിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു അവൾ പാസ്സാകുമോ എന്നുള്ളത്. അവൾ എക്സാമിന് പോകുമ്പോഴൊക്കെ എൻ്റെ Udambadi കാശുരൂപം ധരിച്ച് വിശ്വാസപ്രമാണം ചൊല്ലി തൈലം നെറ്റിയിൽ തേച്ച് നാവിൽ ഉപ്പ് കൊടുത്താണ് വിട്ടുകൊണ്ടിരുന്നത്. എക്സാം കഴിഞ്ഞപ്പോൾ അവൾ ഫിസിക്സും കെമിസ്ട്രിയും ടഫായിരുന്നെന്ന് പറഞ്ഞു. മാതാവിൻ്റെയും ഈശോയുടെ അനുഗ്രഹം കൊണ്ട് അവൾ പാസ്സാകുകയും ബാംഗ്ലൂരിൽ നല്ലൊരു നേഴ്സിംഗ് കോളേജിൽ അവർക്ക് അഡ്മിഷൻ കിട്ടുകയും ചെയ്തു. സെപ്റ്റംബറിൽ അവൾ നേഴ്സിങ്ങിന് പോകുകയാണ്. പിന്നെ ഞാൻ Udambadi പുതുക്കിയ ശേഷം ഒരു നിയോഗം വെച്ചിരുന്നു, ഞങ്ങൾക്ക് ഒരു വരുമാന മാർഗം കാണിച്ചു തരണമേ എന്ന്.
അങ്ങനെ ഞ- ഇതിനു മുമ്പ് ഞങ്ങൾ കടബാധ്യതയായിരുന്നപ്പോൾ U K, Dubai, Muscat, Dubai, സൗദിയിലൊക്കെ ഞങ്ങൾ ജോലിക്ക് ട്രൈ ചെയ്തിരുന്നു ഹസ്ബൻഡിന് വേണ്ടി. പക്ഷേ പ്രായം അമ്പത് കഴിഞ്ഞതുകൊണ്ട് വിസ കിട്ടുകയില്ലെന്നാണ് എല്ലാവരും പറഞ്ഞത്. അപ്പോൾ ഞങ്ങളത് ഉപേക്ഷിച്ചു. നാട്ടിലൊരു ജോലിക്ക് വേണ്ടിയാണ് ട്രൈ ചെയ്തത്. ഞാൻ നിയോഗം വെച്ച് പിറ്റേ ദിവസം ചെന്നപ്പോൾ ബാക്കി സാക്ഷ്യം ഹസ്ബൻഡ് പറയും.
ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. എൻ്റെ ജീവിത പങ്കാളി പറഞ്ഞായിരുന്നു ബാധ്യതയെന്ന് പറഞ്ഞായിരുന്നു. അപ്പം നിങ്ങൾ വിചാരിക്കും ചെറിയ ബാധ്യത. ഞങ്ങൾക്ക് ഏകദേശം ഒരു ഒന്നര സി ആറിൻ്റെ ബാധ്യതയായിരുന്നു. അത് ദൈവം അനുഗ്രഹിച്ച് അത് പിന്നെ ഞങ്ങൾക്ക് പ്രോപ്പർട്ടി നല്ല രീതിയിൽ വിൽക്കാനും പറ്റി, പാലായിൽ പ്രോപ്പർട്ടി വാങ്ങാൻ പറ്റി. അതിലുപരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അടുത്തൊരു ജീവിതമാർഗമായിരുന്നു. അപ്പം ഞാൻ സൗദിയിൽ ഇരുപത് വർഷം ഒരു കമ്പനിയിൽ തന്നെയായിരുന്നു ജോലി ചെയ്തിരുന്നത്. അപ്പം ഞാൻ ഫൈനാൻസിൽ അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെൻറ്റിലായിരുന്നു. അപ്പം അവിടുന്ന് ലാസ്റ്റ് ഞാൻ പോരുന്ന അമ്മ മരിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ പോരുമ്പം അവിടെ സി പുതിയൊരു സി എഫ് ഒ ഒരു ജോർദാനിയായിരുന്നു വന്നത്. വന്ന് ഞാൻ പുള്ളിയുടെക്ക് പറഞ്ഞ്, ഞാൻ പറഞ്ഞു സാറേ ഞാൻ അപ്പോൾ പുള്ളി എന്നെ പുള്ളിയുടെ അസിസ്റ്റൻറ്റ് ആയിട്ട് എന്നെ അങ്ങോട്ട് പ്രൊമോട്ട് ചെയ്തു. അപ്പോൾ എന്നോട് പറഞ്ഞ്, ഞാൻ പറഞ്ഞു സാറേ എന്നെ എടുക്കുന്നതിൽ താല്പര്യക്കുറവൊന്നുമില്ല, പക്ഷേ ഞാൻ ഒക്ടോബറിൽ ഞാൻ കോൺട്രാക്റ്റ് കഴിയുമ്പോഴത്തേക്ക് ഞാൻ പോവുക. അപ്പം പറഞ്ഞു നീ എന്താ പോകുന്നത്? ഞാൻ പറഞ്ഞു വീട്ടിലാരുമില്ല. അപ്പം പറഞ്ഞു നീ പോകണ്ട, നിൽക്ക്, പിന്നെ സാലറിയൊക്കെ കൂട്ടിത്തരാം. ഞാൻ പറഞ്ഞു ഒരു രക്ഷയില്ല, എനിക്ക് പോയേ പറ്റുള്ളൂ എന്നുള്ള. ശരി അങ്ങനെയൊന്നും ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് എന്നിട്ട് പുള്ളി എൻ്റെ അടുക്കൽ, ഞങ്ങൾ രണ്ടുപേരും ഒരേ പ്രായമാണ്. അതാണ് ഏറ്റവും വലിയ ഇതാണ്. ഞങ്ങൾ രണ്ടുപേരും ഒരേ പ്രായം, ഞങ്ങളുടെ രണ്ടുപേരുടെയും ഡേറ്റ് ഓഫ് ബർത്ത് ഒന്ന്, ഓരോ ദിവസം ജനിച്ചു വരും. അപ്പോൾ അത്ര ഫ്രണ്ട്സായിട്ടാണ് ഞങ്ങൾ രണ്ടുപേരും അവിടെ പിന്നെ ജോലി ചെയ്യുന്നത്. പുള്ളി ഒരു കമ്പനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം എഴുപത്തിരണ്ട് ഫാക്ടറി, ഒരു മൾട്ടിനാഷണൽ കമ്പനിയാണ്. അപ്പം ഞാൻ അവിടെ നിന്ന് റിസൈൻ ചെയ്ത് ഞാൻ പോരുകയും ചെയ്തു. അപ്പം പറഞ്ഞു നീ എന്താ ചെയ്യാൻ പോകുന്നത്? ഞാൻ പറഞ്ഞു ഞാൻ ഇങ്ങനെ ഒരു പ്ലാനൊക്കെ ഉണ്ട്, എല്ലാം പറഞ്ഞു. പുള്ളിയായിട്ട് നിരന്തരം കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. അതിൻ്റെ താഴത്തെ ഒരാളുള്ളത് എന്നെ ആ കമ്പനിയിൽ ഇരുപത് വർഷം മുമ്പ് എടുത്ത ഒരു ബോംബെക്കാരനുണ്ട്. പുള്ളി ഞാൻ എന്നെ ഞാൻ ജോയിൻ ചെയ്യുമ്പം പുള്ളി സീനിയർ അക്കൗണ്ടൻ്റ് ആയിരുന്നു. അത് കഴിഞ്ഞ് ചീഫ് അക്കൗണ്ടൻ്റായി, ഫൈനാൻസ് മാനേജറായി. അത് കഴിഞ്ഞ് അവിടുത്തെ ഇപ്പോൾ അദ്ദേഹമാണ് കമ്പനിയുടെ സി എഫ് ഒ. നേരത്തെ ഇരുന്ന സി എഫ് ഒ കമ്പനിയുടെ പ്രസിഡൻറ്റുമായി. അപ്പോൾ ഇതിങ്ങനെ നിൽക്കുന്നത്. അപ്പം നമുക്കൊരു എൻ്റെ ഏജ് ഫാക്ടർ എന്ന് പറഞ്ഞാൽ എനിക്ക് അമ്പത്തിരണ്ട് വയസ്സുണ്ട്. ഒരിക്കലും എനിക്ക് തിരിച്ചങ്ങോട്ട് ചോദിക്കാൻ എനിക്ക് മടിയുമാണ്. നമ്മൾ എല്ലാവരുമായിട്ട് നമ്മൾ ഈദും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അവർക്ക് വിഷസും കാര്യങ്ങളൊക്കെ അയക്കുന്നുണ്ട്. ഇവിടെ ഞാനിവിടെ വന്ന് Udambadi മാർച്ച് ഇരുപത്തി മൂന്നിന് ഞാൻ Udambadi എടുത്തു. മെയ്യിൽ ജോസഫ് അച്ഛനെ ഞങ്ങൾ രണ്ടുപേരും വന്നപ്പോഴാണ് ഇവിടെ കണ്ടത്. മെയ് അഞ്ചാം തീയതിയായിരുന്നു ഞങ്ങൾക്ക് അഡ് ടോക്കൺ അഡ്വാൻസ് തരുന്നത്. മെയ് പത്താം തീയതി പത്താം തീയതി ഞങ്ങൾ പാലായിലെ വീടിൻ്റെ അഡ്വാൻസ് ഞങ്ങൾ കൊടുത്തു. അപ്പോൾ പത്തൊമ്പതാം തീയതി ഞാൻ ജസ്റ്റ് ആലപ്പുഴയിലോട്ട് ഞാൻ പോകുന്ന സമയത്ത് എൻ്റെ മൊബൈലിലൊരു മെസ്സേജ് വന്നിട്ടുണ്ട്. ഇത്ര എഴുതിയിട്ടുള്ളൂ, when you are free just call me എന്ന് മാത്രം. അപ്പോൾ അയച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അസ്ഗർ എന്ന് പറയുന്ന ഇപ്പോഴത്തെ സി എഫ് ഒ ആണ് അയച്ചിരിക്കുന്നത്. അപ്പോൾ ഞാനടുത്ത് ഇദ്ദേഹം എന്താ എന്തെങ്കിലും കാര്യം കാണുമോ, എന്തെങ്കിലും ആവശ്യം അങ്ങനെ പുള്ളി അങ്ങനെ അയക്കാറില്ല മെസ്സേജ്. ഞാൻ പെട്ടെന്ന് ആലപ്പുഴ പകുതി വെച്ച് ഞാൻ തിരിച്ച് ഞാൻ വീട്ടിൽ വന്നു. ഞാൻ വിളിച്ചു. വിളിച്ചു കഴിഞ്ഞപ്പോൾ എന്നെ ഞാൻ ചോദിച്ചു, ഭായി എന്താണ് വിളിച്ചതെന്നുള്ളത്? എടാ നീ ഫ്രീ ആണോ എന്ന് ഇത്ര ചോദിക്കുക, നീ ഫ്രീ ആണോ എന്നാൾ. അപ്പം ഞാൻ പറഞ്ഞ് ഇപ്പം പറയണ ഇപ്പം എങ്ങനെയുണ്ട് ബിസിനസ് എങ്ങനെയുണ്ട്? അപ്പം ഞാൻ ഓ ഞാൻ പറഞ്ഞു ഇങ്ങനെ കുറച്ച് റീസണാണ്. അപ്പം എടുത്തു പോയി ചോദിക്കണം, അത്യാവശ്യമാണ്, നിനക്കൊന്ന് കയറി വരാമോ എന്ന് ചോദിച്ചു. ഇതാ പുള്ളി ചോദിച്ചു, അത്യാവശ്യമാണ്. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ. അപ്പം പറഞ്ഞ് ഞാൻ പറഞ്ഞു ഭായ് പൊസിഷൻ നിൻ്റെ പഴയ ഓഫീസ്, പഴയ ചെയർ, പഴയ പൊസിഷൻ, സാലറി മാത്രം നീ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പറയും ഓക്കെ. അത് കഴിഞ്ഞ് ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞില്ല, ഒരു മണിക്കൂർ എന്നാൽ എച്ച് ആറിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു സാലറി എത്രയാണെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ പഴയ ബേസിക് ആണെങ്കിൽ വേണ്ട, അത് വേണ്ടതില്ല. അപ്പോൾ ഇല്ല സാലറി പറഞ്ഞോളാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു പഴയ basic salary plus forty percent increase എന്ന് പറഞ്ഞു. അവർ പറഞ്ഞു ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞാൽ അടുത്ത അരമണിക്കൂറിനുള്ളിൽ എനിക്ക് എഗ്രിമെൻറ്റ് അവർ മെയിലിൽ അയച്ചു തന്നു, ഇത് സൈൻ ചെയ്തില്ല. അപ്പം ഞാൻ സൈൻ ചെയ്തില്ല. ഞങ്ങൾ പിറ്റേന്ന് അത് പ്രിൻറ്റ് ചെയ്തിട്ട് ഞാൻ ഞങ്ങളിവിടെ കൃപാസനത്തിൽ വന്നു. ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ഇതെല്ലാം കഴിഞ്ഞിട്ട് അന്ന് ഞായറാഴ്ച ജോസഫച്ചൻ്റെ ലൈവ് ഇത് ഉടമ്പ ധ്യാനം ഉണ്ടായിരുന്നു. അതെല്ലാം കൂടിക്കഴിഞ്ഞ് വീട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ടാണ് എഗ്രിമെൻറ്റ് ഞങ്ങൾ സൈൻ ചെയ്തിട്ട് അയച്ചു കൊടുക്കുന്നത്. അയച്ചു കൊടുത്തു കഴിഞ്ഞ ഉടനെ അപ്പം എൻ്റെ വീടിൻ്റെ രജിസ്ട്രേഷൻ നടന്നിട്ടില്ല. അപ്പോൾ ഇവർക്ക് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജൂണിൽ ജോയിൻ ചെയ്യണം. ജൂണിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ രജി പ്രോപ്പർട്ടിയുടെ രജിസ്ട്രേഷൻ ഞാൻ ഞാൻ തന്നെയാണ് സൈൻ ചെയ്യേണ്ടത്. അങ്ങനെ നിന്നപ്പോഴാണ് അവർ വിസയും കാര്യങ്ങളും പ്രോസസ്സ് ചെയ്യുന്നുണ്ട്. അപ്പോഴാണ് അക്കൗണ്ടൻറ്റിൻ്റെ പൊസിഷനിൽ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്കറിയാം അവിടെ അധികം നാൾ ജോലി ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഈ ബോസ് തന്നെ പറഞ്ഞു, നിൻ്റെ അക്കൗണ്ടൻറ്റിൻ്റെ വിസയിൽ എടുക്കരുത്, നീ എച്ച് ആറിൽ പറഞ്ഞേക്കണം, ആ ഒരു പൊസിഷനിൽ കയറി വരരുത്. കയറിക്കഴിഞ്ഞാൽ അവിടെ ഒരു സൗദി നമ്മുടെ സാലറിയിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ജോലി പോകും. അതനുസരിച്ച് ഞാൻ പറഞ്ഞില്ല അക്കൗണ്ടൻ്റ് പൊസിഷനിൽ എനിക്ക് അത് ആ ജോബ് വേണ്ട. അപ്പം പറഞ്ഞു അപ്പം വേറെ എന്ത് പൊസിഷൻ? ഞാൻ പറഞ്ഞു വേറെ ഏത് പൊസിഷനിലും ആക്കിക്കോ, പക്ഷേ ഈ അക്കൗണ്ടൻ്റ് ആ ഒരു പ്രൊഫഷനിൽ എടുക്കരുതെന്ന് പറഞ്ഞു. ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഓക്കെ. അവർ വിസ പ്രോസസ്സ് ചെയ്തപ്പം എൻ്റെ രജിസ്ട്രേഷൻ നടത്താൻ വേണ്ടി ഇപ്പം മാതാവ് അച്ഛൻ പറഞ്ഞ് നമ്മളിവിടെ പറയുമല്ലോ, ദൈർഘ്യം കുറയ്ക്കുന്ന മാതാവ്. പക്ഷേ എനിക്ക് ദൈർഘ്യം കൂട്ടി കിട്ടണമായിരുന്നു. അപ്പോൾ അവിടെ നിന്നിട്ട് ഈ ട്രാവൽ ഏജൻസിയിൽ ഞങ്ങളുടെ ഓഫീസിൻ്റെ വിസ പ്രോസസ്സ് ചെയ്യുന്ന പെണ്ണ് അതിന് സുഖമില്ലാതെ ബോംബെയിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. കമ്മ്യൂണിക്കേഷൻ അവിടെ കമ്പനിയായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ നിന്നു. നിന്ന് കഴിഞ്ഞപ്പം ഏകദേശം എനിക്ക് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ പതിനഞ്ച് ദിവസം നീണ്ടു പോവുക. പതിനഞ്ച് ദിവസത്തിനുള്ളിൽ എൻ്റെ വീടിൻ്റെ ആലപ്പുഴയിലെ രജിസ്ട്രേഷൻ നടന്നു, രണ്ടാമത്തെ ദിവസം പാലയിലെ രജിസ്ട്രേഷൻ നടന്നു, മൂന്നാമത്തെ ദിവസം ഇവരെ ഡിസ്ചാർജ് ചെയ്ത് ഓഫീസിൽ കൊണ്ടുവന്നു. കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചിട്ട് മെഡിക്കലിന് എത്ര വേഗം ഇന്ന് മെഡിക്കലിന് പോകാമോ എന്ന് ചോദിച്ചു. ഞാൻ പറയും ഇന്ന് മെഡിക്കലിന് പോകാൻ പറ്റും, ഞങ്ങൾ നാളെ പൊക്കോളാം. നാ പിറ്റേന്ന് ഞങ്ങൾ മെഡിക്കലിന് പോയി. അതിൻ്റെ നെക്സ്റ്റ് ഡേ ബയോമെട്രിക് എടുത്തു. അത് അതിൻ്റെ നെക്സ്റ്റ് ഡേ വിസ ഞാൻ പാസ്പോർട്ട് കൊറിയർ ചെയ്ത് കൊടുത്തു. കൊറിയർ ചെയ്ത് അവിടെ നെക്സ്റ്റ് ഡേ കിട്ടുന്ന അന്നത്തെ ദിവസം തന്നെ വിസ അടിച്ചു. വിസ അടിച്ചപ്പോൾ ഞാൻ പെട്ട അപ്പോൾ എനിക്കറിയാം അടുത്ത ദിവസം തന്നെ എനിക്ക് ഫ്ലൈ ടിക്കറ്റും ടിക്കറ്റും കയറണമെന്ന് പറഞ്ഞാൽ അതും എനിക്കൊരു ദൈർഘ്യം കിട്ടണം. അതിന് ഞാൻ എൻ്റെ ബോസിൻ്റെ അടുക്കൽ തന്നെ ഞാൻ പറഞ്ഞ് കുറച്ച് പേപ്പർ വർക്ക് ഇവിടെ തീരാനുണ്ട് രജിസ്ട്രേഷൻ്റെ, അതുകൊണ്ടൊന്ന് എനിക്ക് ഒരു ഒരാഴ്ചയും കൂടെ ഗ്യാപ്പ് ആക്കി തരണമെന്ന് പറഞ്ഞ്. അപ്പം പറഞ്ഞ് കുഴപ്പമില്ലടാ, ഏതായാലും ഇത്രയും ദിവസം കാര്യങ്ങളെല്ലാം കഴിഞ്ഞില്ലേ, അപ്പോൾ അതാക്കി തരാമെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ വിചാരിച്ചു മാ ഓഗസ്റ്റ് പത്തിന് പത്തിനെ ടിക്കറ്റ് ആകാവുള്ളൂ എന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചിരുന്നു കഴിഞ്ഞപ്പോൾ അവിടുന്ന് കമ്പനി തന്നെ പറഞ്ഞ് ഓഗസ്റ്റ് പത്തിന് ടിക്കറ്റ് എടു ടിക്കറ്റ് ഇഷ്യൂ ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ ഓഗസ്റ്റ് പത്താം തീയതി രാവിലെ വെളുപ്പിനത്തെ ഫ്ലൈറ്റിൽ ഞാൻ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ഓഫീസിൽ ജോയിൻ ചെയ്യുകയും ചെയ്യണം. പക്ഷേ ഇത് ഒരു വലിയൊരു ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയൊരു മിറക്കിൾ തന്നെയാണ്. ഒരിക്കലും നടക്കാത്ത ഒരു കാര്യമായിരുന്നു. തിരിച്ചെനിക്ക് സൗദിയിലേക്ക് പോകാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാരണവശാലും പോകാൻ പറ്റത്തില്ല. കാര്യം ഏജ് ഫാക്ടർ അവിടെ പ്രധാനമാണ്. ഫോർട്ടി കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഞങ്ങളുടെ കമ്പനിയുടെ ഏജ് ഫാക്ടർ വരുന്നത് തേർട്ടി ഫൈവ് ആണ്. തേർട്ടി ഫൈവ് കഴിഞ്ഞാൽ ഒരു ഒരു കാരണവശാലും റിക്രൂട്ട്മെൻറ്റ് വരത്തില്ല. പക്ഷേ ഇതിൻ്റെ അകത്ത് മുഴുവൻ പ്രവർത്തിച്ചത് ആ പ്രസിഡൻറ്റും സി എഫ് ഒയും കൂടെ മാത്രമാണ്. ഇവർ രണ്ടുപേരും കൂടെ പെട്ടെന്ന് അപ്രൂവ് ചെയ്തത് കൊണ്ട് മാത്രമാണ് എനിക്കങ്ങോട്ട് പോകാൻ സാധിച്ചത്. അത് അമ്മ മാതാവിൻ്റെ പ്രത്യേക അനുഗ്രഹം തന്നെയാണ് നടന്നത്. അതിനോടത്ത് ഒരായിരം നന്ദി ഞങ്ങൾ പറയുന്നു.
പ്രേക്ഷിത പ്രവർത്തനമെന്ന് പറഞ്ഞാൽ ഞങ്ങളിവിടെ വന്ന് പത്രം വാങ്ങിച്ച് കോട്ടയം മെഡിക്കൽ കോളേജ്, അരുവിത്തുറപ്പള്ളി അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കൊടുക്കുമായിരുന്നു. പിന്നെ ആത്മീയ ജീവിതത്തിൽ ഞാൻ ഞായറാഴ്ച മാത്രം പള്ളിയിൽ പോകുന്ന ഒരു വ്യക്തിയായിരുന്നു. പക്ഷേ Udambadi എടുത്തതിന് ശേഷം എല്ലാ ദിവസവും പള്ളിയിൽ പോകാനും വിശുദ്ധ കുർബാന സ്വീകരിക്കുകയും രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരു മാസം കൂടുമ്പോൾ കുമ്പസാരിക്കുകയും ചെയ്യും. പിന്നെ സന്ധ്യാപ്രാർത്ഥന ബിസിനസ്സൊക്കെ ആയതുകൊണ്ട് ഏഴ് മണി എട്ട് മണിക്ക് നല്ല തിരക്കുള്ള സമയങ്ങളിൽ സന്ധ്യാപ്രാർത്ഥന മുടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഉടമ്പടിക്ക് ശേഷം എവിടെ യാത്ര പോയാലും രാത്രി പതിനൊന്നര പന്ത്രണ്ടായാൽ പോലും ഞങ്ങൾ മുഴുവൻ സന് ജപമാല ചൊല്ലി പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയിട്ടേ കിടക്കാവുള്ളൂ, കിടക്കാറുണ്ടായിരുന്നുള്ളൂ. പിന്നെ കാരുണ്യപ്രവൃത്തികൾ ഞങ്ങൾ സൂപ്പർ മാർക്കറ്റ് ആയതുകൊണ്ട് തന്നെ പലചരക്ക് സാധനങ്ങൾ അനാഥാലയങ്ങളിൽ കൊടുക്കുകയും പിന്നെ രോഗികൾക്ക് ചികിത്സാ സഹായം കൊടുക്കുകയും ഒക്കെ ചെയ്തു വന്നിരുന്നു.
യെശയ്യാ പന്ത്രണ്ട് രണ്ട്. ഇതാ ദൈവമാണ് എൻ്റെ രക്ഷ, ഞാൻ അങ്ങയിൽ ആശ്രയിക്കും, ഞാൻ ഭയപ്പെടുകയില്ല. എന്തെന്നാൽ ദൈവമായ കർത്താവ് എൻ്റെ ബലവും എൻ്റെ ഗാനവും ആണ്, അവിടുന്ന് എൻ്റെ രക്ഷയായിരിക്കുന്നു. ബീന റെനി എന്ന ഈ സഹോദരിയും ജീവിത പങ്കാളി റെനിയും കുടുംബം കടന്നുപോയ വല്ലാത്തൊരു പ്രതിസന്ധിയും അതിൽ കൃപാസനം പ്രത്യക്ഷീകരണ മാതാവിൻ്റെ സഹായത്താൽ Udambadi ജീവിതത്തിൽ ലഭിച്ച അതിലും വലിയ അനുഗ്രഹങ്ങളെയും ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. അത് റെനി വളരെ സുന്ദരമായി പറഞ്ഞു. ഒന്നര കോടി രൂപയുടെ ബാധ്യതയുമായിട്ടാണ് അമ്മ മാതാവിൻ്റെ ഈ ആലയത്തിലേക്ക് കടന്നു വന്നത്. വലിയ സ്വപ്നം കണ്ടു തുടങ്ങിയൊരു ബിസിനസ് അതാകെ തകർന്നു പോയത്, ബാധ്യതകൾ കൂടി വന്നത്, അതുകൊണ്ട് വലിയ വിഷമത്തോടു കൂടി അമ്മയുടെ തിരുനടയിലെത്തിയത്. അതിനു മുമ്പ് ആ വീടും സ്ഥലവും വിറ്റുപോകുവാൻ വേണ്ടി ഒത്തിരി പരിശ്രമിച്ചു. ഒത്തിരി ഏജന്റുമാർ അതിന് വന്നു നോക്കി പോവുകയൊക്കെ ചെയ്തു. ഒരു കാര്യവും ഒന്നും നടക്കാതിരുന്നപ്പോൾ അമ്മയുടെ അരികിൽ വന്ന് Udambadi എടുത്തു. അത് ബീന സുന്ദരമായി പറഞ്ഞു. Udambadi എടുത്ത് ആ Udambadi ജീവിച്ച് മുന്നോട്ട് പോയി. ഏതാണ്ട് അൻപത്തിരണ്ടാമത്തെ ദിവസം, സാധാരണഗതിയിൽ സാധാരണ വിഷയങ്ങളാണെങ്കിൽ ജോസഫ് അച്ഛൻ ആദ്യത്തെ Udambadi പുതുക്കി കഴിയാതെ ആരെയും കാണില്ല. കാരണം അച്ഛനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ Udambadi ജീവിക്കണ്ടെന്ന് പലരും കരുതും. അതുകൊണ്ട് Udambadi വൃത്തിയോടെ ജീവിക്കുക, വിശ്വസ്തയോടെ ജീവിക്കുക, Udambadi ജീവിതത്തിലൊന്ന് വേരുറപ്പിച്ചുവെന്ന് അച്ഛന് മനസ്സിലായാൽ മാത്രമേ അച്ഛൻ ഓരോരുത്തരെയും ജീവിത ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുള്ളൂ. അതുകൊണ്ടാണ് റെനി ഇടയ്ക്ക് സൂചിപ്പിച്ചത്, അത് ഈ അമ്പത്തിരണ്ടാമത്തെ ദിവസം റെനിക്ക് കാണുവാനുള്ള, ബീനയ്ക്ക് കാണുവാനുള്ള ഭാഗ്യമുണ്ടായത്. അത് അച്ഛൻ ആ ഡോക്യുമെൻറ്റ്സ് മുഴുവനും മാതാവിന് സമർപ്പിച്ച് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ ഒന്നര ആഴ്ചക്കുള്ളിൽ, രണ്ടാഴ്ചക്കുള്ളിൽ ഇടനിലക്കാരാരുമില്ലാതെ ഒരു വ്യക്തി വന്ന് ആ അവരുടെ സൂപ്പർ മാർക്കറ്റും ഭവനവും സ്ഥലവും കണ്ട് വില പറയുകയും തമ്മിൽ ചേരുകയും അതങ്ങനെ അവരെ കൈമാറ്റം ചെയ്യുവാൻ തീരുമാനത്തിലേക്ക് വരികയും ചെയ്തത്. അതേസമയം തന്നെ പാലായിൽ അവിടെ സ്ഥലം കണ്ടെത്തുകയും വീടിൻ്റെ കാര്യങ്ങൾ നോക്കുകയും അതിൻ്റെയും ക്രമീകരണങ്ങൾ ഒരുമിച്ച് കിട്ടുന്നു. നമ്മളെപ്പോഴും പറയും, Udambadi മാതാവ് സമയച്ചുരുക്കത്തിൻ്റെ അമ്മയാണ്. ഉടമ്പടിയിൽ നമ്മൾ വൃത്തിയോടെ ജീവിച്ചു തുടങ്ങിയോ, ഉടമ്പടിയുടെ കാര്യങ്ങൾക്ക് നമുക്ക് നമുക്കതിൽ വിശ്വാസമുണ്ടാവണം. Udambadi ജീവിച്ചു തുടങ്ങുമ്പോൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയിൽ വിശ്വാസമുണ്ടാവണം, ചെയ്യുന്ന പ്രവൃത്തികളിൽ വിശ്വാസമുണ്ടാവണം. ദൈവം ഇടപെടുമെന്നും അമ്മ മാതാവ് കൂടെ നിൽക്കുമെന്നും ഉറപ്പിച്ച് ഹൃദയം കൊണ്ട് പറയുവാൻ നമുക്ക് ധൈര്യമുണ്ടാവണം. അങ്ങനെ ഉടമ്പടിയിൽ നമ്മൾ വേരുറച്ചു കഴിയുമ്പോൾ കൃത്യമായും ഉടമ്പടിയിലൂടെ ദൈവത്തിൻ്റെ ഇടപെടലുകൾ വളരെ വേഗം ജീവിതത്തിൽ അനുഭവിക്കുവാൻ നമുക്ക് സാധിച്ചു കൊണ്ടിരിക്കും. സഹോദരി അത് പറഞ്ഞു, ഇവിടുത്തെ വീട് വിറ്റുപോകുന്നതിന്, അവിടെ ഒരു വീടും സ്ഥലവും സ്വന്തമാക്കുന്നതിന് ആ രണ്ട് കാര്യങ്ങൾ ഏതാണ്ട് ഒരേ സമയം അച്ഛനെ കണ്ടുപോകുന്ന ദിവസങ്ങളിൽ തന്നെ നടക്കുന്നുണ്ട്. അതിൻ്റെ അതേ സമയം തന്നെയാണ് റെനി നമ്മളോട് സൂചിപ്പിച്ചത് വിദേശത്ത് നിന്ന് ഇങ്ങോട്ട് കോള് വരുന്നത്, ഇനി ജോലി എന്ത്, വരുമാനമെന്ത്, ഉള്ള ബിസിനസ്സാകെ ഇങ്ങനെയായി, അതുകൊണ്ട് എന്താകുമെന്ന് ആരോടും പറയുവാൻ പറ്റുന്നില്ല, എന്താകുമെന്ന് ആകുലപ്പെട്ടിരിക്കുമ്പോൾ ജോലി ചെയ്തിടത്തു നിന്ന് ഇങ്ങോട്ട് വിളിച്ച് എത്രയും വേഗം കയറി ചെല്ലുവാനായിട്ട് ആവശ്യപ്പെടുന്നു. സഹോദരൻ പറയുന്നുണ്ട്, ഫിഫ്റ്റി പ്ലസ് ആയിക്കഴിഞ്ഞാൽ പിന്നെ ആർക്കും ജോലിക്ക് ആളെ ആവശ്യമില്ല, വാർദ്ധക്യമെത്തി എന്നവർ വിധിയെഴുതുകയാണ്. എന്നാൽ അതൊന്നും ഇവിടെ മെറിറ്റ് മുഴുവനും മൈനസ് ആകുമ്പോൾ, മെറിറ്റ് മുഴുവനും മൈനസായി സീറോ ആയി കഴിയുമ്പോൾ ഈ സഹോദരനെ തേടി ഫോൺ കോൾ വരുന്നു. സഹോദരൻ പറയുന്ന ആ എഗ്രിമെൻ്റ് അനുസരിച്ച് കാര്യങ്ങൾ പോകുന്നു. ജോലി അക്കൗണ്ടന്റിന് പറ്റില്ലെന്ന് പറയുമ്പോൾ അത് മാറ്റിക്കൊടുക്കുന്നു. സാലറി ബേസിക്കിനൊപ്പം നാൽപ്പത് ശതമാനം കൂട്ടി വേണമെന്ന് പറയുമ്പോൾ അംഗീകരിച്ചു കൊടുക്കുന്നു. ദിവസങ്ങളൊട്ടും ഒരു കുറച്ച് ദിവസം മുന്നോട്ട് വേണമെന്ന് ആഗ്രഹിക്കുമ്പോൾ അതനുസരിച്ച് ക്രമീകരിച്ചു കൊടുക്കുന്നു. തടസ്സങ്ങളൊന്നുമില്ലാതെ വേഗത്തിൽ ജോലിക്ക് തിരികെ കയറുവാൻ, നല്ലൊരു സാലറിയോടുകൂടി കയറുവാൻ അമ്മ മാതാവ് കാര്യങ്ങൾ ക്രമീകരിച്ചു കൊടുക്കുന്നു. സമയച്ചുരുക്കത്തിൻ്റെ നല്ലൊരു സാക്ഷ്യം. അതോടൊപ്പം ആപത്തിൽപ്പെട്ട് അടിപതറി കുടുംബത്തിൻ്റെ ജീവിത സാഹചര്യങ്ങൾ മുഴുവനും തരിപ്പണമായി നിൽക്കുമ്പോൾ, ഭാവി എങ്ങനെയാകുമെന്ന് ആദ്യ പിടിച്ചു നിൽക്കുമ്പോൾ അമ്മ കൂടെ നിന്ന് കൈപിടിച്ച് ജീവിതത്തെ സുരക്ഷിതമാക്കുന്നൊരു സാക്ഷ്യമാണ് ഈ കുടുംബം ഈ അൾത്താരയിൽ പങ്കുവെക്കുന്നത്. പ്രിയമുള്ളവരെ, ജോസഫ് അച്ഛൻ അതുകൊണ്ട് Udambadi ധ്യാനത്തിൽ ആവർത്തിച്ച് പറയും, നിങ്ങൾ ചെറിയ കാര്യങ്ങൾ നേടുവാൻ വേണ്ടി, ചെറിയ കാര്യങ്ങൾ എഴുതുവാൻ വേണ്ടി ഉടമ്പടിയുടെ നിയോഗപത്രം ഉപയോഗിക്കരുത്. വലിയ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം, അസാധ്യ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം, നിങ്ങളുടെ എല്ലാ പരിശ്രമങ്ങളും പരാജയപ്പെടുന്ന വിഷയങ്ങൾക്ക് വേണ്ടി മാത്രം നിങ്ങൾ ഉടമ്പടിയിൽ നിയോഗം വെച്ച് അമ്മയോട് പ്രാർത്ഥിക്കുക. ഈ ആലയത്തിലെ ജീവനോടെ അമ്മ പ്രത്യക്ഷപ്പെട്ടുവെങ്കിൽ, ആ ജീവനുള്ള അമ്മ ഇന്നും ആയിരങ്ങൾക്ക് സാന്നിധ്യം കൊണ്ട് അനുഗ്രഹം കൊടുക്കുന്നുവെങ്കിൽ നമ്മുടെ വിഷയങ്ങൾ ഏറ്റെടുക്കും, അത് അനുഗ്രഹമായി പരിണമിക്കുകയും ചെയ്യും. അതിൻ്റെ സാക്ഷ്യമാണ് ഈ കുടുംബം സന്തോഷത്തോടെ ഈ അൾത്താരയിൽ പങ്കുവച്ചത്. ഈ കുടുംബത്തിന് ലഭിച്ച ഈ വലിയ അനുഗ്രഹങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം.